നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടാർ റോഡ് സൈഡ്, അതായത് ബസ്സൊക്കെ പോകുന്ന അത്യാവശ്യം ടൗണിനോടടുത്ത് സ്കൂള്, പള്ളി, അമ്പലം, കോളേജ് തുടങ്ങിയ സംഭവങ്ങളൊക്കെ അടുത്തുള്ള സ്ഥലത്ത് നല്ല ഫ്ലാറ്റായിട്ട് ഒരു ഹൗസ് പ്ലോട്ട് നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ വീഡിയോ കാണാം. നമ്മൾ ഈ കാണുന്ന പ്ലോട്ട് വന്നിട്ട് നമ്മുടെ പെരിങ്ങോട് നിന്നും പുലാപ്പറ്റ പോണ മെയിൻ റൂട്ടിൽ, അതായത് ബസ് റൂട്ടിലുള്ള നമ്മുടെ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു പ്ലോട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം 17 സെന്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല സ്ക്വയറിൽ നല്ല ഫ്ലാറ്റായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരു നാലഞ്ച് തെങ്ങൊക്കെ നിലവിലതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 10-17 സെന്റ് സ്ഥലം വീട് കെട്ടണം നോക്കുന്ന, നല്ല റോഡ് സൈഡ് നോക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്ന് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കത് പാകം പോലെ ചെറിയ രീതിക്ക് അവർ നെഗോഷ്യബിൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രധാനം. പിന്നെ ഇതുപോലെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ നിങ്ങൾക്ക് ഇതുപോലെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ തന്നെ കൊടുത്ത് നമ്മൾ അതിനുള്ളൊരു സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനൊരു ചെറിയൊരു പൈസ മാത്രം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് സെല്ല് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ വീടോ പ്രോപ്പർട്ടിയോ ഷൂട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.